അത് നന്നാ കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. പടത്തെ കുറച്ച് മൊത്തത്തിൽ കുറച്ച് ലെങ്ത് കൊടുക്കുക, കുറച്ചുകൂടെ ക്രിസ്പാക്കായിരുന്നു. പിന്നെ നല്ല ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ നല്ല ഗംഭീരം, കിടുക്കാച്ചി ബാക്ക്ഗ്രൗണ്ട് സ്കോറായിരുന്നു, നല്ല ഗംഭീരം. പിന്നെ ഫൈറ്റ് വേറെ ലെവൽ, ഡി ഏജിങ് ഒക്കെ ഗംഭീരമായിട്ടുണ്ടായിരുന്നു. അതുപോലെ ചെറുപ്പകാലം ചെയ്തില്ലായിരുന്നു, യങ് പോർഷൻ ചെയ്ത വിജയുടെ ക്യാരക്ടറൊക്കെ മാസമായിരുന്നു, അടിപൊളിയായിരുന്നു, നല്ല ആക്ടിങ് ആയിരുന്നു. ഇന്റർവെല്ലിന് ശേഷം ഗംഭീരം, നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്, ഒരു രക്ഷയില്ല, നല്ല ഫാസ്റ്റ് മൂവ്മെന്റ്. ഇന്റർവെല്ലിൽ കുറച്ച് ലാഗ്, കുറച്ച് ക്രിസ്പാക്കായിരുന്നു.
വിജയുടെ ഗെറ്റപ്പ് ഒന്നും പറയില്ല, മാസ് പറഞ്ഞാ അടിപൊളി മാസ്.
പടം കണ്ട് ഞെട്ടിയോ?
പടം വൺ ടൈം കാണാൻ അടിപൊളിയാണ്. ഫാൻ ബോയ് ഹാപ്പിയാണ്. ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം, അത്രേ പറയാനുള്ളൂ.
ഫസ്റ്റ് ഹാഫിൽ കുറച്ച് ലാഗൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ സെക്കൻഡ് ഹാഫിൽ എത്തുമ്പോൾ അതൊക്കെ സെറ്റ് ആക്കുന്നുണ്ട്. ക്ലൈമാക്സ് ആണ് ഇതിന്റെ എക്സ്ട്രീം.
ചില സീനൊക്കെ വരുമ്പോ നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റും.
അതൊരു പോരായ്മയായിട്ട് തോന്നി.
கண்டிப்பா ட்ரை பண்ணலாம்.
Happy second half.
Make ചെയ്തേക്കുന്നത് ഒരു വൺ ടൈം വാച്ച് ഫീലിംഗ് ആണ് എനിക്ക് പേഴ്സണൽ തോന്നിയത്. എല്ലാം കൂടെ കൂടി മിക്സ്ഡ് ഐറ്റം. പിന്നെ ഇഷ്ടപ്പെടാനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഭുദേവ, വിജയ്, അങ്ങനെ കുറേ പഴയകാല ആക്ടർ നടന്മാരും, പിന്നെ സ്നേഹ, പിന്നെ ഐറ്റം ഡാൻസിൽ തൃശ്ശൂർ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളത് ഒരു രസമായിട്ടുള്ള കാര്യമാണ്. അല്ല, മറ്റുള്ള പടങ്ങളിൽ, പഴയ വിജയ് പടങ്ങളിൽ അല്ല മറ്റുള്ള പടങ്ങളിൽ ടോട്ടലി ഡിഫറെൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിഫറെന്റ് ഒന്നുമില്ല. ആസ് യൂഷ്വൽ വിജയ് ഫിലിം തന്നെയാണെന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നെ കുറേ ട്വിസ്റ്റുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. ക്ലൈമാക്സ് ആകുമ്പോൾ നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്തൊരു ക്യാമിയോ റോളുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ കണ്ടിരിക്കും. അതെനിക്ക് ബെറ്റർ ആയിട്ടാണ് തോന്നിയത്. കാരണം വെച്ചാൽ ഡി ഏജ്ഡ് എന്ന് പറയും. ഡി ഏജ്ഡ് വെച്ചാൽ നമ്മളെ ഹോളിവുഡിലൊക്കെ ചെയ്ത ആ അവഞ്ചേഴ്സും ജുറാസിക് പാർക്ക് ചെയ്ത സെയിം ടീം തന്നെ ചെയ്തേക്കുന്നത്. അപ്പോൾ ആ രീതിയിലൊക്കെ ആ ക്യാരക്ടർ ത്രൂ ഔട്ട് ഉണ്ട് വിജയുടെ ഒപ്പം. അപ്പോൾ നമുക്കൊരു ബോറിംഗ് ആയിട്ടോ അല്ലെങ്കിൽ അതൊരു അങ്ങനെ ഡി ഏജ്ഡ് ആകുന്ന വലിയ ഫീൽ ചെയ്തില്ല. എന്നാൽ ഒരു 70-80% സാറ്റിസ്ഫൈഡ് ആണ് ആ ഒരു കാര്യത്തിലൊക്കെ.
പടം ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ ഒരു വെച്ച് നോക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല വൺ ടൈം വാച്ച് പടമാണ്. പക്ഷേ വിജയ് ആരാധകർക്ക് വേണ്ടി ഉള്ള ഒരു ട്രീറ്റാണ് പടം. പിന്നെ അതിന്റെ ടെക്നിക്കൽ ക്വാളിറ്റി ഒക്കെ ആണെങ്കിൽ നൈസാണ്. പിന്നെ ഡി ഏജിങ് ടെക്നോളജി അത് എടുത്തു പറയേണ്ട കാര്യമാണ്. നമ്മളെ ഈ ട്രോമ സോങ്ങിനകത്തൊക്കെ അത് ഒരുപാട് ട്രോൾ വേണ്ടി വന്നു ആ ഡി ഏജിങ് ടെക്നോളജി വെച്ചുള്ള വിജയ്. ഇതൊരു മുഴുനീള കഥാപാത്രം തന്നെ ആ ഒരു ഡി ഏജിങ് ടെക്നോളജി വെച്ചുള്ള വിജയ്. പക്ഷെ അത് ഓവറാക്കിയിട്ടില്ല, അത്യാവശ്യം നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു കുറച്ച് നെഗറ്റീവ് റിവ്യൂ വന്നു കഴിഞ്ഞപ്പോഴേക്കിനും ഇവർ കുറച്ച് മോഡിഫൈ ചെയ്തെന്നാണ് വെങ്കട് പ്രഭു പറഞ്ഞത്. അത് അത്യാവശ്യം നൈസായിട്ട് പടം എന്ന് വെച്ചാൽ 3 മണിക്കൂർ എന്നാലും ഒരുപാട് ബോറടിക്കത്തില്ല.
ഇങ്ങനെ പടം ഇൻട്രസ്റ്റിംഗ് ആണ് തുടക്കം മുതൽ എൻഡ് വരെ.
ഇടയ്ക്ക് ചില ലാഗ് തോന്നുമായിരിക്കും, പക്ഷേ ഒരു പേസിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഇന്റർവെൽ ട്വിസ്റ്റൊക്കെ, ഒരു ട്വിസ്റ്റൊക്കെ ഉണ്ട് നമുക്ക് പെട്ടെന്ന് പ്രതീക്ഷിക്കാത്ത. പിന്നെ അത്യാവശ്യം ക്യാമിയോസ് ഉണ്ട്. ക്ലൈമാക്സിലൊരു ക്യാമിയോസ് ഉണ്ട്. അത് ഒരുപാട് സ്പോയിലർ ആക്കുന്ന മുമ്പ് കാണുവാണെങ്കിൽ നൈസായിരിക്കും. അപ്പോൾ നല്ലൊരു ഇതായിരിക്കും. ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല ആ ഒരു ക്യാമിയോ ഉണ്ടെന്ന കാര്യം. പിന്നെ ഒരു ക്ലൈമാക്സ് ഒക്കെ ഇച്ചിരി ക്രിഞ്ച് പോലൊക്കെ, എന്ന് വെച്ചാൽ ഒരു ഫാന്റസി പോലൊക്കെ എടുത്തേക്കുന്നത്. ബാക്കി ഓവറോൾ കുഴപ്പമില്ല. ഒരു വിജയ് ആരാധകന് തൃപ്തിപ്പെടുത്താനുള്ള കാര്യം. ബാക്കിയുള്ളവരുടെ കാര്യം നമുക്ക് ഒട്ടും പറയാൻ പറ്റില്ല. അത് അവർ ഏറ്റെടുക്കുന്ന രീതി അനുസരിക്കും. ഇപ്പം ഞാനാണെങ്കിൽ ജസ്റ്റ് ഒരു ട്രെയിലർ കണ്ടിട്ടൊരു കൊമേഴ്ഷ്യൽ പടം പ്രതീക്ഷ വന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ വല്ല മാരകം പ്രതീക്ഷ വരുവാണെങ്കിൽ അത്രയില്ല.
ഫസ്റ്റ് ഹാഫ് അത്ര പോരാ. സെക്കൻഡ് ഹാഫ് ആണ് ഒരു വിജയ് മോഡിലോട്ട് വന്നത്.
ഒരു വിജയ് ഫാൻസിന് പറ്റിയൊരു പടം കേട്ടോ. വിജയ് ഫാൻസിന് ഏതായാലും ഇഷ്ടപ്പെടും. എനിക്ക് പേഴ്സണലി ലിയോയുടെ ഒരു ഹൈപ്പ് എനിക്ക് തോന്നിയില്ല. ഏതായാലും ഒരു തട്ടിപ്പൊളിപ്പൻ വിജയ് ആരാധകർക്ക് പറ്റിയൊരു മൂവിയാണ്. ഏതായാലും കാണാം. ഡബിൾ റോൾ നമ്മൾ ട്രെയിലറിൽ കണ്ട പോലെ ഡബിൾ റോൾ അപ്പനും മകനും തന്നെയാണ്. പിന്നെ അവസാനം രണ്ട് സർപ്രൈസ് ഉണ്ട്. അത് ഒരു ക്യാമിയോ റോളും വരുന്നുണ്ട്. ഏതായാലും പടം വിജയ് ആരാധകർക്ക് മനസ്സുള്ളവർക്ക് കാണാനൊരു പടമുണ്ട് കേട്ടോ. കുഴപ്പമില്ല, അത്യാവശ്യം കാണാം.
അടുത്ത ഷോയ്ക്കാണ്, ടിക്കറ്റ് കിട്ടിയിട്ടില്ല.
അത് ശരി. അപ്പൊ ഈ ഫ്ലെക്സ് ഒക്കെ പിടിച്ചോണ്ട് വന്നിട്ട് ടിക്കറ്റ് കിട്ടിയില്ലേ?
അടുത്ത ഷോയ്ക്കാണ്, ഫസ്റ്റ് ഷോയ്ക്ക് കിട്ടിയിട്ടില്ല എന്ന്.
ആ, അത് ഇനി ഇങ്ങനെ ഇങ്ങനെ ഇത് പിടിച്ചോണ്ട് നിന്നാ കിട്ടുമോ? എന്തായി, ചോദിച്ചോ? ടിക്കറ്റ് ചോദിച്ചോ? കിട്ടിയോ?
ആ, ടിക്കറ്റ് കിട്ടി.
ടിക്കറ്റ് കിട്ടി. എത്ര മണിക്കത്തെ ഷോയാ?
7:45.
ഈ എല്ലാരും കണ്ടിട്ട് എന്താ പറഞ്ഞു പടം കണ്ടിട്ട് ആൾക്കാര്?
പടം കണ്ടിട്ടൊക്കെ നല്ല അഭിപ്രായമാണ്. പടം എന്തായാലും ഒന്നും പറയില്ല. വെങ്കടപ്രഭു സാർ അടിപൊളിയായിട്ട് പടം അടിപൊളിയാണ് പടം.
എല്ലാവരുടെയും ഈ എന്താ സിനിമ കണ്ടിട്ട് ഇറങ്ങി വന്നവരുടെ ആവേശമൊക്കെ കണ്ടപ്പോ?
ആവേശമൊക്കെ അടിപൊളിയാണ്. പടം സൂപ്പറാണ്, അതിലൊരു മാറ്റമില്ല. വെങ്കടപ്രഭു സാർ ഒരു ഭയങ്കര ഒരു മേക്കിംഗ് സൂപ്പറായാണ്. എല്ലാവരും പറഞ്ഞല്ലേ നമുക്ക് മനസ്സിലാക്കാം.
ആ.
ഈ പടം ഓണം തൂക്കോ?
അടിപൊളിയാക്കും.
ഉറപ്പാണോ?
ആ.
അപ്പൊ ഈ പ്രേക്ഷകരൊക്കെ എന്താ പറയുന്നത് കണ്ടിട്ട് വന്നിട്ട്?
അടിപൊളി, നല്ല അഭിപ്രായമാണ്.
ആ.
ഇത് എന്റെ ഓണം, എന്റെ
മൈജി ഓണം സീസൺ 2.
മാസോണം